മാർക്കോ ഇപ്പൊ കണ്ട് പുറത്തിറങ്ങിയതേ ഉള്ളൂ, ഇപ്പൊ വീട്ടിലെത്തി. ശരിക്കും പറഞ്ഞാൽ ഞാൻ വേറെ ഏതോ ലോകത്തുനിന്ന് വന്ന പോലെയൊക്കെ എനിക്ക് തോന്നുന്നത്. കാരണം അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ഈ സിനിമയിൽ ഞാൻ കണ്ടത്. അവസാനത്തെ ഒരു 30 മിനിറ്റൊന്നും ഞാൻ സ്ക്രീനിലോട്ടേക്ക് നോക്കിയിട്ടേ ഇല്ല. പല സ്ക്രീനും വരുമ്പോൾ ഞാനിങ്ങനെ കണ്ണടച്ചിരിക്കുകയായിരുന്നു. ഞാനിങ്ങനെ ചുറ്റുമുള്ള ആൾക്കാരൊക്കെ നോക്കി അവരുടെയൊക്കെ അവസ്ഥ എന്താണെന്ന്. പലരും ഇതേപോലെ തന്നെയാണ്. കുറെ പേര് തറയിൽ നോക്കിയിരിക്കുന്നുണ്ട്, കുറെ പേര് സ്ക്രീനിൽ നോക്കിയിട്ട് ഇങ്ങനെ കണ്ണടച്ചിരിക്കുന്നുണ്ട്, കുറെ പേര് ടവലിട്ടിങ്ങനെ മുഖം മറച്ചിരിക്കുന്നുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്. ഇതൊരു തട്ടിക്കൂട്ട് സിനിമയൊന്നും അല്ല കേട്ടോ. നല്ലോണം പണിയെടുത്തിട്ടുണ്ട്. ഇതിന്റെ പുറകെ പ്രവർത്തിച്ചവരൊക്കെ നല്ലോണം പണിയെടുത്തിട്ടുണ്ട്. വിഷ്വൽ ക്വാളിറ്റി ഒക്കെ നമുക്ക് ഓരോ സീനിലും ഫ്രെയിം ബൈ ഫ്രെയിം കണ്ടിരിക്കാൻ തന്നെ തോന്നും. പക്ഷെ ഇതേപോലത്തെ ബ്രൂട്ടലായിട്ടുള്ള ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് സ്ക്രീനിലോട്ട് നോക്കാൻ പറ്റില്ല. എന്താ പറയുക, നമുക്ക് എന്തോ ഒരു പേടിയോ എന്തോ എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല. പലരുടെയും അവസ്ഥ അത് തന്നെയായിരുന്നു. തിയേറ്ററിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എല്ലാവരും ഒരു കോമ സ്റ്റേജ് പോലെയൊക്കെ ആയ പോലെ എനിക്ക് തോന്നി പലരും. സിനിമ അവസാനത്തെ ഒരു 30 മിനിറ്റ്സ് ആണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടുള്ളത്. സിനിമ തുടക്കത്തിലൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതേപോലത്തെ എന്താ പറയുക വയലൻസ് കാര്യങ്ങളൊന്നും അധികം കാണിക്കുന്നില്ല. പിന്നെ ഒരു ഇന്റർവെൽ സീനിന്റെ ഒരു തൊട്ട് മുമ്പാണ് കുറച്ച് കാര്യങ്ങളൊക്കെ, അതായത് നമ്മുടെ പോസ്റ്ററിലൊക്കെ കണ്ടിട്ടില്ലേ ആ ഒരു മരം വെട്ടുന്ന ഒരു സാധനം കൊണ്ടൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യുന്നതൊക്കെ, അതൊക്കെ വരുന്നത്. ആ സമയത്താണ് കുറച്ചുകൂടെ എന്താ പറയുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയത്. പിന്നെ സെക്കൻഡ് ഹാഫ് തുടങ്ങിയപ്പോൾ മുതൽ ഓരോ കാര്യങ്ങളും ഇങ്ങനെ കാട്ടിക്കൂട്ടുന്നത്, കൈവെട്ടലും കാലുവെട്ടലും തലവെട്ടലും ഇതൊക്കെ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കാണുന്നത് ഒരു മലയാള സിനിമ തന്നെയാണോ എന്ന് നമ്മൾ അതിശയിച്ചു പോകും. കാരണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അതിൽ കാട്ടിക്കൂട്ടുന്നത്. ഞാൻ ഇതേപോലത്തെ ഒരു സിനിമ മറ്റ് ലാംഗ്വേജിലോ അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടേ ഇല്ല. എന്തായാലും ഈ സിനിമ ഹിറ്റാവുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം അതേപോലത്തെ ഒരു സ്റ്റൈലിലാണ് ഇത് എടുത്തു വെച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഒരു പുതിയ ഒരു എന്താ പറയുക സംഭവം കാണുന്ന പോലെ തോന്നും. അതൊക്കെ എന്ന് പറയുന്നത് നമ്മൾ കണ്ടുപടുത്ത ഒരു രീതിയൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിൽ മേക്ക് ചെയ്തിരിക്കുന്ന ഒരു സ്റ്റൈൽ ഉണ്ടല്ലോ, അത് എന്താ പറയുക എന്തായാലും ക്ലിക്കാന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത് എന്തായാലും മറ്റു ലാംഗ്വേജിലൊക്കെ റിലീസായിട്ടുണ്ട്. എന്തായാലും ക്ലിക്കാവും, സക്സസ് ആയിട്ട് തന്നെ ഓടും. ഉണ്ണി മുകുന്ദന്റെ കരിയറിൽ തന്നെ ഒരു ബെസ്റ്റ് സിനിമയായിരിക്കും ഇത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇതിന് മുമ്പ് ഇറങ്ങിയ മാളികപ്പുറമൊക്കെ ആയിരുന്നു നല്ലോണം എന്താ പറയുക ഉണ്ണി മുകുന്ദന് അത്രയ്ക്കും ഒരു ഹൈപ്പ് കിട്ടിയ സിനിമ. അതിനുശേഷം ഈ ഒരു സിനിമയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ എല്ലാവരും കാത്തിരുന്ന ഒരു സിനിമയാണെന്നൊക്കെ ഇതിനു മുമ്പ് പല പ്രൊമോഷനിലൊക്കെ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ കാത്തിരിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. തിയേറ്ററിൽ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ സംഭവം തന്നെയാണ് ഇത്. മൊബൈലിലോ അല്ലെങ്കിൽ OTT-യിലൊന്നും വരുന്നവരാരും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല, തിയേറ്ററിൽ തന്നെ പോയി കാണണം. പിന്നെ മനക്കട്ടിയുള്ളവർ മാത്രമേ ഇത് 2.5 മണിക്കൂർ സ്ക്രീനിൽ കണ്ണെടുക്കാതെ കണ്ടിരിക്കൂ. അല്ലാത്തവർ ഇങ്ങനെ തറയിലും കണ്ണടച്ചൊക്കെ ഇരിക്കേണ്ടി വരും. കാരണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കാണിക്കുന്നത്. ചെറിയ കുട്ടികളെയൊക്കെ ഇങ്ങനെ കൊല്ലുന്ന സീനൊക്കെ ഉണ്ട് ഇതിൽ. അതൊക്കെ എന്ന് പറഞ്ഞാൽ ആദ്യമേ എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ കുട്ടികളൊക്കെ ഇങ്ങനെ ആക്രമിക്കുന്ന കാര്യങ്ങളൊക്കെ തികച്ചും സാങ്കല്പികം, സിനിമയുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം ഷൂട്ട് ചെയ്താണെന്നൊക്കെ കാണിക്കുന്നുണ്ട്. അത് കാണിച്ചപ്പോഴേ എനിക്ക് തോന്നി ഇങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഇതിലുണ്ടെന്ന്.
അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ എന്താ പറയുക, നമ്മൾ എന്തോ ഒരു വേറെ മൈൻഡ്, നമ്മുടെ മനസ്സ് വേറെ എവിടെയൊക്കെയോ എത്തിപ്പോകുന്ന ഒരു സ്ഥിതിയൊക്കെ ആയിപ്പോയി സിനിമ കണ്ടു കഴിഞ്ഞാൽ. എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുക. കാരണം ഇത് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമയാണ്. ചിലപ്പോഴൊക്കെ ഇതിൽ ഉണ്ണി മുകുന്ദൻ വരുന്ന ഒരു സ്റ്റൈലും നടത്തമൊക്കെ എനിക്ക് KGF-ലെ റോക്കി ബായി ഒക്കെയാണ് ഓർമ്മ വരുന്നത്. കാരണം അതേപോലത്തെ ഒരു നടത്തവും ആ ഒരു സ്റ്റൈലൊക്കെയാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. പക്ഷേ KGF ആയിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ എന്താ പറയുക, ഒരു നാഷണൽ ലെവലിൽ ഒരു ചർച്ചയാകുന്ന ഒരു സിനിമ തന്നെയാണിത്, അതിന് യാതൊരു സംശയമില്ല. പിന്നെ അതേപോലെ എടുത്തു പറയേണ്ടത് ഇതിന്റെ മ്യൂസിക്, ബാക്ക്ഗ്രൗണ്ട് സ്കോർ അടിപൊളിയായിട്ടുണ്ട്. ഉണ്ണിമുകുന്ദന്റെ ഓരോ എന്താ പറയുക വരുമ്പോഴും ആ ഒരു സ്റ്റൈലൊക്കെ നടത്തത്തിലൊക്കെ വളരെ ഗംഭീരമായിട്ടുണ്ട്. ഉണ്ണിമുകുന്ദൻ മാത്രമല്ല കേട്ടോ, ഇതിൽ അഭിനയിച്ചിരിക്കുന്ന ഓരോരുത്തരും വളരെ ഗംഭീരമായിട്ട്, എസ്പെഷ്യലി പറയുകയാണെങ്കിൽ സിദ്ദിഖ്, അതേപോലെ തന്നെ ജഗദീഷ്, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അഭിനയിച്ച് തകർത്തിട്ടുണ്ട് ഈ സിനിമയിൽ. ജഗദീഷൊക്കെ എന്ന് പറയുന്ന ബ്രൂട്ടലായിട്ടുള്ള ഒരു വില്ലൻ തന്നെയാണ് ഇതിൽ. അപ്പോൾ ആ ജഗദീഷിനെയൊക്കെ കൊല്ലുന്നൊക്കെ ഒരു സീനൊക്കെ ഉണ്ട്. അതൊക്കെ എന്താ പറയുക, അതൊന്നും കണ്ടിരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അങ്ങനെ കൊല്ലുന്ന കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോൾ നമുക്ക് എന്തൊക്കെയോ എന്താ പറയുക, ഈ ചോരക്കളിയാണ് ഇതിൽ മൊത്തത്തിൽ, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഈ ചോരക്കളിയൊക്കെ ഇങ്ങനെ ചിലവർക്ക് ഇങ്ങനെ ചോരയൊക്കെ സ്ക്രീനിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ കണ്ണടച്ചിരിക്കില്ലേ, അങ്ങനത്തെ ഒരാളാണ് ഞാൻ. ഞാൻ പല സീനും ഇങ്ങനത്തെ ഒക്കെ കാണുമ്പോൾ കണ്ണടച്ചിരിക്കുകയാണ് ചെയ്തത്. എന്തായാലും തിയേറ്ററിൽ പോയിട്ട് തന്നെ എല്ലാവരും സിനിമ കണ്ടോ, ആരും മിസ്സാക്കണ്ട. മനക്കെട്ടിയുള്ളവർ 2.5 മണിക്കൂർ തിയേറ്ററിൽ നിന്ന് കണ്ണെടുക്കാതെ തന്നെ കണ്ടിരിക്കും. അല്ലാത്തവർ കണ്ണടച്ചും താഴെ നോക്കിയും ടവലുകൊണ്ട് മുമ്പത്തെയൊക്കെ ഇരിക്കേണ്ടി വരും. എന്തായാലും സിനിമ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും പറയാം.